നമസ്കാരം. ചാമരാജപേട്ടിൽ പശുക്കൾക്കെതിരെ നടന്ന കൊടുംക്രൂരത കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലൂടെ പുറത്തു വന്നിരുന്നു. കന്നുകാലികളുടെ ഫാമിലെത്തിയ അജ്ഞാതരായ ആക്രമികൾ 3 പശുക്കളുടെ അകിട് ചെത്തിയരിഞ്ഞ് കടന്നു കളഞ്ഞ സംഭവമാണ് കർണാടകയിൽ ദിവസങ്ങൾക്ക് മുൻപ് നടന്നത്. ചാമരാജപേട്ടിലെ വിനായക നഗറിലാണ് സംഭവമുണ്ടായത്. പ്രദേശവാസിയായ കർണയുടെ പശുക്കളാണ് അതിദാരുണമായി ആക്രമിക്കപ്പെട്ടത്. കന്നുകാലികളുടെ നിലവിളിയും നിർത്താതെയുള്ള കരച്ചിലും കേട്ട് നാട്ടുകാരും വീട്ടുകാരും ഓടിയെത്തുകയായിരുന്നു. തുടർന്ന് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന 3 പശുക്കളെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ഇപ്പോഴിതാ മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. കർണാടകയിൽ കന്നുകാലികൾക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. മൈസൂരുവിൽ ക്ഷേത്രകാളയെ മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയും അതിന്റെ വാൽ മുറിച്ചു മാറ്റുകയും ചെയ്തു. മൈസൂരിലെ സഞ്ജൻഗുഡിലുള്ള ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലെ കാളയെയാണ് ഇപ്പോൾ ആക്രമിച്ചത്. കാളയുടെ വാൽ മുറിച്ചു മാറ്റുകയും മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് കാലുകളിൽ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ശരീരമാസകലം പരിക്കേറ്റിട്ടുണ്ട്. സംഭവം അറിഞ്ഞെത്തിയ ക്ഷേത്ര അധികൃതർ പോലീസിൽ പരാതി നൽകി. അജ്ഞാതരായ പ്രതികൾക്കെതിരെ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ അക്രമികളെ പിടികൂടിയിട്ടില്ല. മുൻ BJP MP Pratap Simha ഉൾപ്പെടെ രോക്ഷാകുലരായ യുവാക്കൾ സംഭവത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ക്ഷേത്രത്തിൽ ധാരാളം പശുക്കളും കാളകളും ഉണ്ടെന്നും എന്നാൽ സർക്കാർ അവയ്ക്കായി ഒരു ക്രമീകരണവും നടത്തിയിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. എന്നാൽ ചാമരാജപേട്ടിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് BJP ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവവും ഉണ്ടായിരിക്കുന്നത്. Web desk Tatwamayi TV.